രാവിലെ തന്നെയാണ് ഞാൻ ദാ വ്യായാമെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ഓടാൻ പോയിട്ടില്ല. ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസ്. ഇന്നലെ ഓടീന്, അതുകൊണ്ട് ഇന്ന് വീട്ടിൽ നിന്ന് കരാട്ടേൻ്റെ എക്സസൈസ് ഉണ്ട്, അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിത് അകത്ത് കയറുമ്പോൾ നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, കാര്യമായൊരു വർക്കിലാണ്. ശ്രുതിക്ക് നിങ്ങളറിയാത്ത ഒരു വലിയൊരു രഹസ്യമുണ്ട്. എന്നറിയുക, ശ്രുതി വലിയൊരു കലാകാരിയാണ്. ആളിതാ ഇവിടെ ഇരുന്ന് കേട്ട് ചിരിക്കുന്നുണ്ട്. ശ്രുതിൻ്റെ കലാവൈദഗ്ധ്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, നോക്കിയേ. Hi mummy.
Hi.
ഇതാണ് ശ്രുതിൻ്റെ വർക്ക്, നോക്കിയാട്ടെ.
വർക്ക് ഫിനിഷിംഗ് ഒന്നും ആയില്ല.
ഫിനിഷിംഗ് ആയിട്ടില്ല.
തുടങ്ങുന്നത്രേ.
ഇത് തുടങ്ങിയിട്ട് എത്രയായി?
തുടങ്ങി, ഇന്നലെ തുടങ്ങിയതാ.
സംഗതി എന്താ മനസ്സിലായല്ലോ? എന്നോടുള്ള സ്നേഹപ്രകടനം കാണിക്കാൻ വേണ്ടി ശ്രുതി തന്നെ വിഷുവിന്, സോറി, ഓണത്തിന് എനക്കിടാൻ വേണ്ടിയിട്ട് ശ്രുതി ദാ നല്ല ബ്ലാക്ക് ഷർട്ടിൽ നല്ല ഒരു കഥകളീൻ്റെ ഒരു ചിത്രം വരക്കുവന്നേ.
ഓണത്തിന്.
ഇത് ശ്രുതി ആദ്യമായിട്ട് ചെയ്യുന്നില്ല കേട്ടാ, ഇതിനു മുമ്പും ഒരുപാട് വരച്ചിട്ടുണ്ടല്ലോ ശ്രുതി.
ഉണ്ട്, ബൈജോന്റെ ഷർട്ടിൽ തന്നെ.
ഇവക്കെ എന്നോട് സ്നേഹം കുറെ കൂടുമ്പോൾ പറയും, ഒരു ഷർട്ട് നോക്കട്ടെ, ഒരു ഷർട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വരും. എന്നിട്ട് അതിൻ്റെ പുള്ളി ഇങ്ങനെ വരച്ചിട്ട് ഞാൻ പറയണ വേണ്ട, വലിയ മെനക്കേടല്ലേ. പക്ഷേങ്കിലോ എന്താ ഇത് സ്നേഹം കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടാ ഈ സംഗതി.
അതൊന്നുമല്ല, ഞാന് വരക്കണം എന്ന് കൊറേ ആയി വിചാരിക്കുന്നത്.
വരക്കാൻ മുട്ടുമ്പം വരക്കുന്നതാന്നാണ് പറയുന്നത് കേട്ടാ.
വരക്കുന്നത്.
അപ്പോൾ ഓണത്തിന് ശ്രുതിൻ്റെ സ്പെഷ്യലാണ്. ഏതായാലും സാധനം നോക്കിയത് പണിപ്പുരയിലാണ് ഉള്ളത്. വേണ്ടടാ, ഈ രീതിയിലാണ് ശ്രുതിൻ്റെ വര കേട്ടാ. അപ്പൊ ഇത് കണ്ടപ്പോ അച്ഛമ്മക്കൊരു പൂതി, അനക്കും വരക്കണമെന്നേ. ഇതാ അച്ചുട്ടാ, എടെ എത്തി വര.
ഇത്ര.
ഇത്ര.
ആപ്പിൾ.
ആപ്പിളാ വരക്കുന്ന എന്റെ മോള്.
ആ.
മോക്ക് വരക്കാൻ പഠിക്കണോ? എന്റെ ഏട്ടനോട് പറഞ്ഞാ വരക്കേ.
ആട്ടുന്നത് പറഞ്ഞിനി, പക്ഷെ ആട്ടത് വലിക്കാൻ പറയുന്നത് ആട്ട ഞങ്ങൾക്ക് വലിക്കാനില്ല.
എന്ത്?
ഏട്ടന് വരക്കാറുള്ളതുകൊണ്ട് ഏട്ടൻ എനിക്ക് വരച്ചു തരൂല.
ഓ അതെയാ, എന്റെ മോളെ ഇനിയിപ്പോ ആരെ പഠിപ്പിക്കുമോ? മമ്മി പഠിപ്പിച്ചോളുന്നാലല്ലേ? പഠിപ്പിക്കോ മമ്മി എന്റെ മോളാ?
ഞാനീ വരക്കുന്നെല്ലാം വന്നിട്ട് അനക്കും പഠിപ്പിച്ചിരണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് കയ്യട്ടെ എന്നിട്ട് പഠിപ്പിക്കാന്ന്.
അല്ല, നീ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ വെക്കലുണ്ടാ ഈ ഡ്രസ്സില്?
കല്യാണത്തിനൊരു ഡ്രസ്സില് ഇല്ല, ഡ്രസ്സില് വര കുറവാ.
അല്ല, ഇത് പെണ്ണ് പഠിച്ചതാ നീ?
അല്ല, സ്വന്തം വരക്കുന്നത്.
ഞാൻ പറഞ്ഞു ആള് ഇൻബിൽട്ടാണ്. ഈ നായും പൂച്ചല്ല ജന്മനാ നീന്തം പഠിക്കുന്നല്ല, എന്റെ നായും പൂച്ചയാക്കുന്ന പൈച്ചോട്ട.
ചെറുതിലേ വരക്കും. പിന്നെ പിന്നെ അന്ന് ഡ്രസ്സിൽ എങ്ങനെ വരക്കണ്ടേന്ന് റിസർച്ച് ചെയ്തത്, അങ്ങനെ കണ്ടുപിടിച്ച്.
എന്നിട്ട് സ്വന്തമായിട്ട് പഠിച്ച്. ഞാൻ പറഞ്ഞില്ലേ, ആള് ചെറിയ പുള്ളിയല്ല, ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ എന്താണ് പുറത്തേക്ക് ചാടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. പിന്നെ ഇവക്ക് ഇവര് ജന്മനാ കലാകാരന്മാരാണ്. ഇവളെ അനിയനുണ്ട്, പേര് വൈശാഖ് എന്നാ. നമ്മളെ വീടിലധികം ഇല്ലല്ലേ. ഓനും നല്ല അടിപൊളി കലാകാരനാണ്. ഓൻ്റെ ഒരു കല ഞാൻ കാണിച്ചു തരാം. ഇതാക്കണ്ട, ഇത് നമ്മുടെ അളിയൻ വരച്ചതാണ്. നമ്മള് എന്തിനാ വെഡിങ് ആനിവേഴ്സറിക്കാ?
അത് ഞാൻ പറഞ്ഞ വരച്ചത്.
ആ സമയത്ത് അവൻ പറഞ്ഞു ഇതെന്തോ ഏതോ നാട്ടിലെ ലവ് ബേർഡ്സ് അങ്ങനെ എന്തോ ഒരു സാധനമല്ല, ഭയങ്കര സ്നേഹമുള്ള ഒരു പക്ഷിയാന്നപ്പോ അവൻ ഗിഫ്റ്റായിട്ട് വരച്ചെന്നെ നോക്കിയട്ടെ. അപ്പം അനിയന്റെ കുറച്ച് കല ഇതാ ഏച്ചിക്കും കിട്ടി എന്നുള്ളതാണ് കാര്യം.
അച്ഛനൊന്നും വരക്കും, അച്ഛനും പണ്ടേ വരക്കും.
അച്ഛൻ വര മാത്രമല്ല നല്ലോണം പാട്ടും പാടും, മൈക്ക് പിടിച്ചിട്ട് സ്വന്തമായി പാട്ട് പാടി റെക്കോർഡ് ചെയ്ത് അത് കേട്ട് ആസ്വദിക്കുന്ന ഒരു സ്വഭാവം ഏതോ സിനിമയിലില്ലേ ഒരാള്. അപ്പൊ അങ്ങനെ അച്ഛന് പാട്ട് പാടുക, അത് ആസ്വദിക്കുക ഭയങ്കര ഇതാണ്. പിന്നെ ആ പാട്ട് പഠിക്കാൻ പോകണ്ടല്ലേ സുധി?
പാട്ട് പഠിക്കാൻ പോക്കുണ്ടായിരുന്നു, ഇപ്പൊ പോക്കില്ല.
എന്താ നീ പറഞ്ഞ പോണ്ടത്?
ഇപ്പൊ പഠിച്ചു കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ പോന്നെ?
അതെ, നിറകുടം തുളുമ്പില്ല, പഠിച്ചു കഴിഞ്ഞാൽ എന്തിന്?
പപ്പേ പേപ്പർ വരച്ചു കഴിഞ്ഞ്.
ആ മോളെ അവിടുത്തെ എൻ്റെ മോളെ ചിത്രം നോക്കിയാ ഉയ്ശ്യ, എൻ്റെ മോളെ പോലെ തന്നെ ക്യൂട്ട്. ഇതായിരുന്നാ പഠിച്ചേന്ന്. ഇനി ആരാ പഠിപ്പിക്കണ്ട? എൻ്റെ മോളെ മോക്ക് അറിയാലോ വരക്കാൻ വേണ്ടിട്ട്.
പക്ഷെ വല്ല സാധനം പഠിക്കാറിയില്ല.
മോൾ ഇതാരാ പഠിപ്പിച്ചേ ആപ്പിൾ വരക്കാൻ?
ആപ്പിളയക്ക മിസ്.
മിസ് പഠിപ്പിച്ചെന്നേ. അപ്പാ എന്നാ മിസ്സിനോടുള്ള ചിത്രം വരക്കാൻ പഠിപ്പിച്ചെന്നാ പോരെ?
മിസ് ഇത് മാത്രം ഓർമ്മിച്ചത്.
ഇതാപ്പാ സാറില്ല, അല്ല സ്വന്തമായിട്ട് പഠിക്കും. മമ്മി കാണുന്നില്ലല്ലോ, സ്വന്തമായിട്ട് പഠിച്ചില്ലേ?
സ്വന്തമായിട്ട് വരച്ച്.
ആ
പക്ഷെ നോക്കിട്ടല്ലേ ചെയ്യുന്നത്.
ആ
അനക്ക് നോക്കിയിട്ട് ചെയ്യാൻ മമ്മി ഫോണ് തരണ്ടേ?
എല്ലാ മമ്മി എന്റെ മോക്ക് നോക്കിട്ട് ഫോൺ എടുക്കറാ.
അതിന് ബുക്കില് ചിത്രമില്ല ഇഷ്ടം പോലെ, അത് നോക്കി വരച്ചോ.
എന്റെ
അത് ചെറിയ സ്ഥലങ്ങളാ.
മോക്ക് വലുത് വേണോ?
ആ
അതാ പപ്പയുടെ നിക്ക, പപ്പയുടെ നോക്കിയിട്ട് അങ്ങ് വരച്ചാളാ. ഔവാ ഔവാ, എന്നാ പിന്നെ വരച്ചട്ടെ കാണിട്ട്.
വർക്കാവും. ഇനി ഇപ്പുറത്തെ പേജിൽ
നമ്മൾ അച്ഛൻ മോള് പപ്പേനെ വരക്കാൻ വേണ്ടി പോണല്ല, നോക്കാല അച്ഛന്റെ വര എങ്ങനെയാന്ന്.
മൊട്ട ആയിക്കും പപ്പന്റെ. പപ്പന്റെ മൊട്ട ഉണ്ടാവും.
പപ്പക്ക് മുട്ടയില്ല, അപ്പൊ പിന്നെ മുട്ട ഉണ്ടാവുണ്ടേ ഇല്ലേ? വേറെ ആളെ പോലെ ഉണ്ടാവും. ഓക്കെ,
മൊട്ട കാണുന്നത് ഞാൻ തൊപ്പി കളിക്കും.
ഓള് പപ്പേന്റെ മമ്മീന്റെ ചിത്രം ഇപ്പൊ വരക്കും അല്ലേ? ഇത് സാധാ ഇങ്ങനെ ഇങ്ങനെല്ലാം ഇങ്ങനെ വരക്കുക. എന്നിട്ട് എനക്കൊപ്പം ഒരു തൊപ്പി ഉണ്ടാവും. ഞാൻ പിന്നെ എന്തിനാ മോളെ തൊപ്പി? അത് പപ്പേന്റെ മുട്ട കാണുന്നുണ്ട്. അത് നല്ല ഫ്ലവറെല്ലാം പിടിച്ചില്ലേ, ഇപ്പൊ പെൻസിലെ കൊണ്ട് ചെറുക്കല്ല തലയും കയ്യും കാലിലും ഇങ്ങനെ വരക്കലുണ്ടോ അവള്.
അത് മുഖം മുടി
പപ്പന് മുടി വെച്ചു കൊടുത്താ പോരച്ചു, മുടി വരച്ചു കൊടുത്തേ.
മുടിയാ മുടി വരക്കാൻ കഴിയില്ല.
ആ അതെപ്പാ,
ബോയ്സിന്റെ മുടി വരക്കറിയില്ല, ഗേൾസിന്റെ വരക്കാറിയാം.
അതിങ്ങനെ താത്ത് വരക്കല്ലുണ്ട്.
ആ ഇങ്ങനെ താക്കലോട്ട്
അത് സത്യം കേട്ടാ. ആളെ കണ്ടല്ല അച്ചൂട്ട പണ്ടേ അങ്ങനെ ഡയലോഗിന് ഡയലോഗ് തീപ്പൊരി അച്ചൂട്ടെന്നാ ഞാൻ പറയാ.
ഇപ്പൊ സിംബ.
അല്ല മമ്മി, അടുത്ത കഥ മമ്മീന്റെ കളറുകളുണ്ടേ. ഇതാണ് കളർ മിക്സിങ് കൂട്ടുകൾ. ഇത് കൂട്ടെല്ലാരും എന്നെ പഠിപ്പിച്ചെന്ന്.
അതെല്ലാം എനിക്കറിയാം. ഇതെല്ലാം എന്താ ചോദിക്കുമ്പോ നമ്മളെല്ലാം അറിയാന്ന് പറയുന്നത്.
ഇതെന്നാ അല്ല, ഇത് എങ്ങനെ നീ പഠിച്ച അതുപോലെ എന്നാല് അല്ല, ബാക്കിയുള്ളവർക്ക് ഒരു പ്രചോദനമാവട്ടെ.
നമുക്ക്
അപ്പൊ എങ്ങനെ പഠിച്ച? യൂട്യൂബ് നോക്കിട്ടാ?
കളർ മിക്സ് ചെയ്യുന്നയാ നമുക്കറിയില്ല.
ആ
സുമാർ ഈ കളർ എടുത്ത ഇതിൻ്റെ റെഡില് യെല്ലോ ആക്കിയ ഓറഞ്ച് കളർ വരും.
സുമാർ അത് സ്കൂളിൽ നിന്ന് പഠിച്ചല്ലേ?
ആ ഒന്നല്ല, പിന്നെ നമുക്ക് ഇപ്പൊ മേക്കപ്പിന്റെ പഠിപ്പിക്കുന്നുണ്ട്.
ഏ അല്ല, പക്ഷെ പണ്ടേ ഇത് വരക്കലുണ്ടല്ലോ.
പണ്ടേ ഞാൻ വരക്കലുണ്ട്.
കണ്ട, ഇവക്ക് ഇങ്ങനെ എന്തെല്ലോ പ്രത്യേകതകളുണ്ട്. കാരണം അറിയാം, അതെനിക്കറിയാം, നിസ്സാരാണ് സംഗതി. ഇങ്ങനത്തെ
ചില ഇത് നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് ചിലപ്പോ തെറ്റു, ചിലപ്പോ ശരിയാക്കൂ. എന്നിട്ട് വേറെ കളർ മിക്സ് ചെയ്ത് നോക്കൂ, അപ്പൊ കറക്റ്റ് ആവും.
ഓ, അങ്ങനെയാണ് കറക്റ്റ് ആക്കുന്നത്.
ആ.
അടിപൊളി. ഇതാ ശ്രുതി നോക്കി വരക്കുന്ന സാധനം ഇതാണ് കേട്ടോ. മൊബൈലിലുള്ള ഈ ചങ്ങായിനെയാണ് ശ്രുതി അനുകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം.
ശ്രമം
എന്തായാലും ഏതാണ്ടായിട്ടുണ്ടല്ലേ?
ശരിയായിട്ടില്ല കറക്റ്റ്.
എന്തേ?
നോക്കാം, ഫിനിഷിങ് ശരിയാക്കാം.
ശരിയാവുന്ന അല്ല, ഇത് എത്ര
ശരിയാവും.
ഒന്ന്
ദിവസം ഉണ്ട് പണി? ഓണം കയ്യാ?
ഇല്ല, ഓണത്തിന് മുന്നേ തീർക്കണം. അതാ രാവിലെ ഇരുന്നേ, പിന്നെ ടൈം ഉണ്ടാവില്ല.
പിന്നെ ശ്രുതിന്റെ വർക്ക് ഇത് മാത്രമല്ല, പഴയ വർക്ക് കാണിച്ചാൽ നിങ്ങൾ ഞെട്ടും. ഷെൽഫിലാ ഉള്ള. ഓക്കെ. ഓ, ഇതാ. ഞാൻ ഇതാ ഇടാൻ വേണ്ടിട്ട് ഇന്ന് ഇടാൻ വേണ്ടിട്ട് എടുത്ത് വെച്ചേന്നെ. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ ഫ്രണ്ടാക്കാം. ഇത് ശ്രുതിന്റെ ഇതാ ആദ്യം വരച്ചല്ലേ, മറ്റേതാദ്യം വരച്ച ശ്രുതി?
അതിനേക്കാളും മുന്നേ വരച്ചതെല്ലാം പോയി.
പോയില്ലേ?
ഇട്ട് കൊറേ ഇട്ട് നശിപ്പിച്ച് കൊറേ ഷർട്ടെല്ലാം.
ഇങ്ങനത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കിയാട്ടെ, നല്ല ബ്ലാക്ക് ഷർട്ടിന്റെ മുകളിൽ നല്ല അടിപൊളി കൃഷ്ണനെ വരച്ചിട്ടുണ്ട്.
അത് കൊറേ മങ്ങി അതിനേക്കാളും മുമ്പ് അടിപൊളിയായിരുന്നു.
പിന്നെ ഒന്നിതാ വേറെ ഇതാ, ഇത് നോക്കിയാട്ടെ കഥകളി. ഇത് അടിപൊളി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാ ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ചില്ലറക്കാരിയല്ല, ഭയങ്കര ടാലൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. മുഖം കണ്ടാൽ
കണ്ടാ പറയില്ല.
കണ്ടാ പറയില്ല, അതിൻ്റെ ഒരു അഹങ്കാരവും മുഖത്ത് കാണാനും ഇല്ലാത്തത് കൊണ്ട്.
അതിനോട് പറയുന്നത് എനിക്കെല്ലാം കലേന്റെ ശല്യമാണ്.
ഇവര് ഫാമിലി കുടുംബപരമായിട്ട് ഈ കലയുടെ ശല്യം വല്ലാണ്ടുണ്ട്. ചിത്രം വര എന്റെ മോനും ഉണ്ടാ സുഖല്ലേ, ഓനും ഭയങ്കരം വരയാണ്.
ഓനും നല്ലോണം വരക്കൂ, ദേവൂട്ടൻ നല്ലോണം വരക്കും.
അപ്പോ
ഓന് യൂട്യൂബ് ചാനലെല്ലാം ഉണ്ട് ഡ്രോയിങ്ങിന്റെ എല്ലാം.
എന്നാ ഹോംസ് ഡ്രോയിങ് അല്ലേ,
ഓംസ് ഡ്രോയിങ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടും.
അതിൻ്റെ അകത്ത് വരയുണ്ട്, പിന്നെ എന്തെല്ലാം ഉണ്ടാക്കല്, പിന്നെ വീഡിയോ എഡിറ്റിംഗ് എല്ലാം ആയിട്ട് ഗംഭീരനാണ് ആള്.
ആ, ഇപ്പൊ ഉണ്ടാക്കും. ഇപ്പൊ വരക്കാൻ സമയമില്ലാത്തോണ്ട് ഓൻ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം ഇടുന്നുണ്ട്.
ഓ, ഇപ്പോൾ നടക്കുന്നുണ്ടോ ചാനല്?
ആ, ചാനലുണ്ട്.
ഓ, ഞാനത് നോക്കലില്ല കേട്ടാ, നമ്മൾ തിരക്കായതുകൊണ്ട് ഇതിനുണ്ടാ സമയം.
ചേട്ടൻ ടൈമില്ല.
പപ്പ കൺപീലി വേണോ?
നമ്മളെ കൺപീലിയോ ആർക്ക്?
കൺപീലി പപ്പക്ക്
ആ മോള് വരച്ചോപ്പാ, മോക്ക് ഇഷ്ടമുള്ള വരച്ചോളാ. ഇതാ അച്ചുട്ട്
എന്തോണെങ്കി വരച്ചോ, പപ്പക്ക് ഇല്ലാത്തതെല്ലാം വരച്ചോ.
കൺപീലി വരക്കുമ്പോ മുടിയും വരക്കാല, കുറച്ച് സുന്ദരനാണല്ലേ പപ്പ.
സുന്ദരനാവില്ല അത്രേക്കും.
അത്രക്കും സുന്ദരനാകണ്ട മമ്മി.
അത്രക്ക് അത്ര മമ്മി പറയുമ്പോൾ തന്നെ കേട്ടാ, മുടി വെക്കട്ടേക്കുമ്പോ പറയാ അധികം സൗന്ദര്യം വേണ്ട, ഇത്ര മതി.
വേണ്ട, ഇത്ര മതി, ഉള്ളത് മതി. ഇനി എന്തിനാ കല്യാണമെല്ലാം കഴിഞ്ഞ കുട്ടികളെല്ലാം ഇല്ലേ, ഇനി അതേ സൗന്ദര്യം എന്തിനാ?
ഇതാ എടി, ഒന്നുമില്ലെങ്കിൽ നമ്മള് നാലാള് കാണുന്നില്ലേ, കുറച്ച് വൃത്തിയായി കൂട്ടുന്നില്ലേ.
ആ, ഇങ്ങനെ കണ്ടാ മതി. ഇങ്ങനെ കണ്ടിട്ടല്ലേ എല്ലാരും ഇഷ്ടപ്പെട്ടത്, അപ്പൊ അങ്ങനെ മതി.
മുടിയുള്ള പപ്പിയാ നല്ല രസം ഉണ്ടാവുക, മുടിയില്ലാത്ത നല്ല രസം ഉണ്ടാവുക. മോളെ സ്കൂളിലെല്ലാം വരണ്ടല്ലേ അന്നേരം?
മുടിയില്ല.
ആ, കണ്ടാ സുധി, കേട്ടാ? അപ്പൊ മുടി വെക്കണം കേട്ടാ, അത്രയും പെട്ടെന്ന്. എന്റെ മോള് പറയുന്ന കേട്ടല്ലോ സുധി. അപ്പോ മോള് കഴിഞ്ഞ മുമ്പിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടായിരുന്നു, സ്കൂളിൽ പോകുമ്പോ എന്നെ കൂട്ടില്ല, ഹെൽമെറ്റ് ഇട്ടിട്ട് വന്നാൽ മതി, അല്ലാണ്ട് സ്കൂളിൽ വരണ്ടാന്ന് എന്റെ മോള് പറഞ്ഞേ. പിന്നെ ഹെൽമെറ്റ് ഇട്ടിട്ട് നമ്മള് പോയല്ലേ, പഴയ നമ്മളെ വീഡിയോയിലേക്ക് കാണാം. കാരണം എന്റെ ചങ്ങായിമാര് പപ്പ എന്നെ മൊട്ടാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ അന്നേ മുടി വെക്കാൻ പ്ലാനാണ്. അപ്പൊ അതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ ചിലയാൾക്ക് തലക്കെന്തോ പഴുപ്പ് ഉണ്ടാവുക, പിന്നെ മുടി വെച്ചത് രണ്ടാമത് കൊഴിയാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറെ കേട്ടപ്പോ ഞാൻ വിചാരിച്ച് വേണ്ടാന്ന്. കാരണം ഈ ബാക്കിലെ മുടി അതെടുത്ത് മുമ്പിൽ വെക്കണ്ടേ. അപ്പൊ ലാസ്റ്റ് മുമ്പിലത്തെയും പോയി ബാക്കിലെ പോയി മേടിച്ചിട്ട്. അപ്പൊ ഈ മുടി വെച്ചവരുണ്ടല്ലോ, നിങ്ങളെ അനുഭവം ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ എവിടെയാണ് നല്ല വൃത്തിക്ക് മുടി വെക്കുന്ന സ്ഥലം എന്ന് കൂടി പറഞ്ഞാൽ വളരെ ഉപകാരം. അവിടെ പോയിട്ട് ചെയ്യാലോ.
ആരും പറഞ്ഞു കൊടുക്കണ്ട.
മുടി വെച്ചിട്ട് സുന്ദരനാണ്ടാന്ന്. അതുപോലെ എനക്കെന്തെങ്കിലും ഒന്ന് വെക്കണമെന്നുണ്ട്. പ്രത്യേകിച്ച് എന്റെ കുഞ്ഞുമോള് പണ്ടേ പറയുന്നേ, പപ്പേ മുടി വെക്ക. ഇവക്ക് ഷെയിമാണ്, സ്കൂളെല്ലാം പോകുമ്പോ ഇവളെ മുണ്ടൂല എന്നെ കണ്ടാല്.
മിനിഞ്ഞാന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, പുതിയ സ്കൂളല്ലേ അത്. എന്നിട്ട് ഞാൻ പറഞ്ഞു വേഗം മേക്കപ്പ് എല്ലാം ചെയ്തോ, അല്ലെങ്കിൽ പപ്പ കണ്ടാ മൈൻഡ് ആക്കൂല.
ആ, ഇവളാണ് അച്ചൂട്ടന്റെ മീറ്റിംഗ് ആന്നേ. ഓളെ സ്വഭാവം അറിയാല, നിങ്ങൾ മുഖത്തെല്ലാം നല്ല പൗഡർ ഇട്ട് സുന്ദരനായിട്ട് വന്നില്ലെങ്കിൽ ഓക്ക് ദേഷ്യം വരുത്. അച്ഛൻ ദേഷ്യം വന്നേ പപ്പ വന്നിട്ട്.
വന്നിനി.
വന്നിനി മുടിയില്ലാണ്ട് വന്നോണ്ടാ?
ആ, മുടിയില്ലാണ്ട് വന്നോണ്ട്.
പക്ഷെ പപ്പ പൗഡറിലിട്ട് സുന്ദരനായിട്ടാ വന്നെ, നല്ല കുപ്പായിലിട്ടില്ല വന്നേ. അപ്പൊ രസമില്ലേ കുറച്ച്?
ഞാൻ പറഞ്ഞിന് അച്ഛൻ തൊപ്പിട്ടോന്ന്, പപ്പ കേട്ടില്ല.
തൊപ്പിടണ അച്ഛന് വരുമ്പോ?
ആ, ഇത്.
മോക്ക് അത്രക്ക് ഷെയിമാന്നാ?
ആ.
അതേപ്പാ, അതിന് നാന്ന് പപ്പ മുടിയില്ലെങ്കിൽ സുന്ദരനല്ലേ?
ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി, വേറെ ഒന്നും മുണ്ടണ്ട.
ഇതാണ് നമ്മളെ ഇടിവെട്ട് അച്ചൂട്ടെ. പറയേണ്ടതല്ല, മൂട്ട് നോക്കി പറയൂ. ശരി, ഇനി മോള് പറഞ്ഞത് പപ്പ ചെയ്യാം. അപ്പൊ എന്തായാലും മുടി വെക്കാനുള്ള പ്ലാൻ ആയിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും മുടി വെച്ചിട്ട് അതിനുള്ള എക്സ്പീരിയൻസ് എന്തായാലും ഒന്ന് പറയാം. പിന്നെ ഏറ്റവും നല്ല സ്ഥലം മുടി വെക്കുന്ന എവിടെയാന്ന് വെച്ചാൽ അതുകൂടി പറഞ്ഞാൽ വലിയ ഉപകാരം. നീ ഞാനതല്ല, എന്റെ കുഞ്ഞുമോക്ക് വേണ്ടിയിട്ടാ വെക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല. പോട്ടെ എന്നാ അച്ചോ.
പപ്പയുടെ ട്രൗസറും കൂടി വരക്കാം.
രാവിലെ ഓടിയിട്ട് വന്നതാ, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. എന്റെ എല്ലാം ബ്ലാക്ക് ആയിട്ട്, ബ്ലാക്ക് ഷർട്ട്, അടുത്തതും ബ്ലാക്ക്. എനിക്ക് ബ്ലാക്കിനോടാ ഭയങ്കര താല്പര്യം.
ബ്ലാക്കിൽ വരച്ചാലും നല്ല അട്രാക്ഷൻ ഉണ്ട്.
അട്രാക്ഷൻ ഉണ്ടാവുക. പിന്നെ ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവക്ക് ഞാൻ ബ്ലാക്ക് ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ബ്ലാക്കിന്റെ അഞ്ചാറ് ഷർട്ടായിട്ടുണ്ട്.
ആറാൻ പറ്റുണ്ട് ഷർട്ട്.
പക്ഷെ ഒന്നും കാണുന്നില്ല. ഇവളെടുത്ത് എന്നെ ഒളിപ്പിച്ച് വെച്ച്.
എവിടെ പോയാലും ബ്ലാക്ക് എടുത്തിട്ട് വരും. എന്താണ്ട്?
ഇവളെവിടെ ഒളിപ്പിച്ച് വെച്ച് കാണുന്നില്ല. എന്റെ ഇപ്പൊ ഇതാ ഇവക്ക് ചിത്രം വരക്കാൻ വേണ്ടിട്ട് ഇവള് ബ്ലാക്ക് തന്നെ എടുത്തിട്ടുണ്ട്.
വൈറ്റിലെല്ലാം വരച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കളഞ്ഞ്.
വൈറ്റില്, ആ, പക്ഷെ ഈ ഒരു അട്രാക്ഷൻ അല്ല വൈറ്റിൽ വരച്ചിട്ട്.
ഇല്ല, അട്രാക്ഷൻ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ അതുല്യ കലാകാരിയെ കുറിച്ച് ഒരു രണ്ട് വാക്കൊന്ന് കമന്റ് ചെയ്താൽ കലാകാരിക്ക് നല്ല സന്തോഷമാവുന്ന എനിക്ക് പറയാനുള്ളത്. കാരണം ശ്രുതിന്റെ കല ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ലേ. അപ്പോ എന്താ പറയാ, ഇന്നലെ ഞാൻ കണ്ണൂരിലൊരു തെങ്ങിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടേ. ആ വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാവും, ഭയങ്കര വ്യത്യസ്തമായൊരു തെങ്ങാണ്. പക്ഷെങ്കിലും ആരും അറിയില്ലെന്ന് പറഞ്ഞ പോരാ, ആരും ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞ പോരാ. ശ്രുതിന്റെ ഈ കഴിവ് ആരും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞാനൊട്ട് പറഞ്ഞതുമില്ല.
അതന്നെ.
ഞാനിത് ചിത്രം അല്ല, എന്നോട് പിന്നെ ആരും ചോദിച്ചില്ല.
പ്രോത്സാഹിപ്പിച്ചതുമില്ല.
ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഷർട്ടിലിട്ടിട്ട് ഞാൻ പോകുമ്പോ എല്ലാരും വിചാരം വാങ്ങുമ്പോ ഉള്ളതാണെന്നാണ് വിചാരം. ആരും ചോദിച്ചിട്ടില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇത് ശ്രുതി വരച്ചതാണ്, ഇത് ശ്രുതി വരച്ചതാന്ന് പറയാൻ പറ്റുമോ?
അതിന്റെ അടിയിൽ എഴുതി വെക്കാം, ഇതിന്റെ അടിയിൽ എഴുതി വെക്കാം.
അല്ല പിന്നെ ഇവള് എന്റെ അപ്പുറം പറയും, ഇത് ഞാൻ വരച്ചതാ ഞാൻ വരച്ചത് ഇവളും പറയൂല. അപ്പൊ എന്താ ആരും അറിഞ്ഞിട്ടില്ലേ. അപ്പൊ ഏതായാലും നമുക്ക് ചാനൽ ഉള്ളതുകൊണ്ട് ഏതായാലും പറയാല. ഇത് വരക്കുന്ന സമയം ചാനലൊന്നും ഇല്ലല്ലേ ശ്രുതി?
അത് വരച്ചിട്ട് കൊറേ ആയി, അതിന്റെ കളറെല്ലാം മങ്ങി.
മങ്ങിയാലും ആ ശ്രുതിന്റെ കൈപ്പുണ്ണി അങ്ങനെ തന്നെ ഉണ്ട്. നോക്കിയിട്ട് അതിനൊരു തെളിച്ചില്ലേ അല്ലേ ശ്രുതി?
അതന്നെ.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലേ ശ്രുതിന്റെ വര അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്തായാലും ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തായാലും പറയാന്ന് പറയാനുള്ള. ഏതായാലും എനിക്ക് ഷോപ്പിൽ പോകേണ്ട സമയം, കുളിച്ചിട്ട് വരില്ല കേട്ടാ.
എക്സസൈസ് ചെയ്ത് അതുപോലെ വന്നതാണ്.
ശ്രുതി അപ്പം പറയും, നിങ്ങൾ എക്സസൈസും കഴിഞ്ഞ് വരുമ്പോണ്ടല്ല പുറമെ തന്നെ കുളിച്ചിട്ട് വന്നു വേർപ്പ് നടന്നോണ്ട്.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുകൊണ്ട് അധികം സമയം എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല അച്ചൂട്ടൻ ആളറിയാലോ, വേർപ്പ് നാളെ പപ്പ പോയി കുളിച്ചോന്ന് കുറച്ച് കഴിഞ്ഞാൽ പറയും. ഓളെ ജെട്ടികളി കേൾക്കാൻ അതിന് മുമ്പ് ഞാൻ പോകുന്നിരിക്കുന്നില്ല അച്ചൂട്ടാ. കള്ളനോട്ടൊക്കെ ഉണ്ടല്ലോ അച്ചൂട്ടന്റെ. അച്ചൂട്ടൻ എന്താ പിന്നെ വീഡിയോ അവസാനിപ്പിച്ചൂടെ?
ആ.
ഇന്ന് വീഡിയോ ആരാ അച്ചൂട്ട അവസാനിപ്പിക്കാം അല്ലേ? ആ.
എന്നാ ബാക്കി വീഡിയോകളൊക്കെ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.
അച്ചൂട്ടന് വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമല്ലേ മമ്മി? അപ്പൊ ഇന്നത്തെ വീഡിയോ അച്ചൂട്ട അവസാനിപ്പിച്ചതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല മമ്മി. ശരി, ഓക്കെ, ബൈ.
ശരി.